വിവാഹ സദസ്സിലേക്ക് കടന്നു വരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഫ് മുട്ടി പാട്ടുപാടുന്ന ചെറിയ കുട്ടികളെയാണ് കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് കണ്ടപ്പോൾ അവർ പാടിയിരുന്ന പാട്ട് നിർത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിക്കാൻ തുടങ്ങി. അതുകണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, നിങ്ങൾ നേരത്തെ പാടിയ ആ ഗാനം തുടരുക. ബദറിൽ ഷഹീദായ സ്വഹാബത്തിനെ കുറിച്ചായിരുന്നു ആ പാട്ട്. ബദറും ബദരീങ്ങളും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചു മാറ്റാൻ സാധ്യമല്ല. വിശുദ്ധ ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വളരെ അനിവാര്യഘട്ടത്തിൽ സ്വന്തം ശരീരം സമർപ്പിച്ചവരാണ് ബദരീങ്ങൾ. അള്ളാഹുവിലുള്ള വിശ്വാസവും തവക്കുലുമായിരുന്നു ആ വലിയ ശത്രു സൈന്യത്തിൻ്റെ മുന്നിൽ അവർ പിടിച്ചു നിന്നതിൻ്റെ പിന്നിലുള്ള ശക്തി. അള്ളാഹുവിലുള്ള കറകളഞ്ഞ വിശ്വാസവും അവനിലുള്ള ശുഭപ്രതീക്ഷയും ഒരു വിശ്വാസിയുടെ കൈവശമുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ, അതിജയിക്കാൻ കഴിയുമെന്ന് ബദർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വാപ്പയും മകനും തർക്കത്തിലാണ്. വാപ്പ പറഞ്ഞു, ഞാൻ പോകാം. മകൻ പറഞ്ഞു, അല്ല, ഞാനാ. രണ്ടുപേർക്കുമിടയിൽ നറുക്കിട്ടു. ആ നറുക്ക് വീണത് മകനാണ്, അവസരം കിട്ടിയത് മകനാണ്. അപ്പോൾ വാപ്പ പറഞ്ഞു, ഓ മകനെ, എൻ്റെ ആയുസ്സിൽ നിന്ന് ഒരുപാടങ്ങ് അസ്തമിച്ചു, യുദ്ധത്തിന് പോകാൻ എനിക്ക് സമ്മതം തരണം. അപ്പോൾ ആ പിതാവിനോട് മകൻ പറയുന്നു, സ്വർഗമല്ലാതെ പ്രതിഫലമുണ്ടെങ്കിൽ ഞാൻ ഉപ്പയെ പറഞ്ഞയക്കുമായിരുന്നു. സഅദ് റളിയല്ലാഹു അൻഹു ബദർ യുദ്ധത്തിന് പോകുന്നു, ഷഹീദാകുന്നു. വാപ്പയാകുന്ന ഹൈസം റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ പങ്കെടുത്തു, ഷഹീദാകുന്നു. ദീനിന് വേണ്ടി, ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി സ്വന്തം ശരീരത്തെ അള്ളാഹുവിന് വേണ്ടി അവർ സമർപ്പിക്കുന്നു. ദീനിയായ കാര്യങ്ങൾ ദീനിന് വേണ്ടി എന്ത് പ്രതിസന്ധികൾ വരുമ്പോഴും പിടിച്ചു നിൽക്കുക, അതിനുവേണ്ടി എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് അതിജീവിക്കുക എന്നുള്ളതാണ് ബദരീങ്ങൾ നമുക്ക് നമ്മെ പഠിപ്പിക്കുന്നത്.
ബദരീങ്ങൾക്ക് വലിയ മഹത്വം അള്ളാഹു നൽകിയിട്ടുണ്ട്. ലം യദ്ഖുലിന്നാറ റജുലുൻ ഷഹിദ ബദറൻ അവിൽ ഹുദൈബിയ. ബദർ യുദ്ധത്തിലോ അതല്ലെങ്കിൽ ഹുദൈബിയയിലോ പങ്കെടുത്ത ഒരൊറ്റ വ്യക്തിയും നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സ്വശരീരത്തിൻ്റെ ആഗ്രഹ സഫലീകരണത്തിന് വിവിധങ്ങളായ മാർഗങ്ങൾ തേടി അലയുന്ന നാം ബദറും ബദരീങ്ങളും നമുക്ക് നൽകുന്നത് സ്വന്തം ശരീരത്തിനോടുള്ള, സ്വന്തം ശരീരേച്ഛയോടുള്ള പ്രതിരോധത്തെയാണ്. ഒരു സ്വഹാബിയെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഉമറെ, അദ്ദേഹം ഒരു ബദരിയാണ്, ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണ്. ബദറിൽ പങ്കെടുത്ത സ്വഹാബിക്ക് സ്വഹാബിക്ക് അള്ളാഹു തആല എല്ലാം പുറത്തു കൊടുത്തിട്ടുണ്ട്. അവരോട് അള്ളാഹു പറഞ്ഞത്, ഏമലൂം ആശയത്തും, നിങ്ങൾ എന്തും ചെയ്തോളൂ, അള്ളാഹു എല്ലാം നിങ്ങൾക്ക് പുറത്തു കൊടുത്തന്നിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് ആ ബദരീങ്ങളെ അദ്ദേഹത്തെ അദ്ദേഹത്തോട് അങ്ങനെ നീ ചെയ്യരുത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുകയാണ്. മഹാന്മാരോടുള്ള മഹബത്ത്, പ്രത്യേകിച്ചും ബദരീങ്ങളോടുള്ള സ്നേഹം ഒരു വിശ്വാസിയുടെ വലിയ പ്രതീക്ഷയുടെ ഇടമാണ്. ഖുർആനിലെ ചെറിയ സൂറത്തുകളെ ചെറിയ കുട്ടികൾക്ക് അല്പാൽപമായി പഠിപ്പിക്കുന്നത് പോലെ സ്വന്തം മക്കളെ മഹാന്മാരുടെ മഹബത്തിൻ്റെയും ആ മഹബത്ത് ലഭിക്കാനുള്ള മാർഗങ്ങളെയും ചെറുപ്പം മുതലേ സലഫു സ്വാലിഹീങ്ങൾ പഠിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു. ബദരീങ്ങളോടുള്ള സ്നേഹം, അവരെ സ്മരിക്കുന്ന കൽബ്, അവരെ സ്നേഹിക്കുന്ന കൽബ്, ആ കൽബിൽ ബിദ്അത്ത് പ്രവേശിക്കുകയില്ല, ബിദ്അത്തിനെ തൊട്ട് കാവലുണ്ടാകുമെന്ന് അലി ഇബ്നു ഹൈസം റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ബദരീങ്ങൾ നമുക്ക് അവലംബമാകണം. ബദരീങ്ങളെ എന്ന വിളി നമുക്ക് വലിയ ആശ്വാസമാകണം. ബദർ മാലയും ബദർ പാട്ടുകളും ബദർ മൗലിദുകളും നമ്മുടെ ആ ആഗ്രഹ സഫലീകരണത്തിൻ്റെ വഴികളായി, മൈതാനുകളായി മാറണം. മഹാന്മാരോടുള്ള സ്നേഹമാണ് മഹത്തുക്കൾ ആഖിറ വിജയത്തിന് കണ്ട വഴികൾ. മഹാനായ ഷാഫി ഇമാം പറഞ്ഞു, ഞാൻ മഹാന്മാരെ പ്രിയം വെക്കുന്നു, മഹത്തുക്കളെ സ്നേഹിക്കുന്നു, അതിലൂടെ അള്ളാഹു എനിക്ക് ആഖിറ വിജയം തന്നേക്കാം. മഹാന്മാരോടുള്ള സ്നേഹവും വിശിഷ്യ ബദരീങ്ങളോടുള്ള സ്നേഹവും അള്ളാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.